ഇന്ന് രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങളും പിറ്റേ ദിവസം രാവിലത്തെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ച പച്ചക്കറിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നേക്കുവാണ് കേട്ടോ. ഞാൻ ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസമാണ് കേട്ടോ പച്ചക്കറി മേടിക്കുന്നത്. കാരണം ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി അങ്ങ് മേടിച്ച് വെക്കും. എന്നിട്ട് അനിയന് ചോറൊക്കെ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് കേട്ടോ, പൊതിച്ചോറ് കെട്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്ന് രണ്ട് പേര് കടയിൽ വന്നുവെങ്കിൽ അവർക്ക് കൊടുത്തിട്ടാവാം ഞങ്ങൾക്ക് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മാറി നിൽക്കുവാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് അത്ര തിടുക്കമൊന്നുമില്ല, അവർക്ക് പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ട് അവർ മേടിക്കട്ടെ എന്ന് കരുതി കേട്ടോ. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയി. അപ്പോഴത്തേക്കും ഇതേ ഞാൻ ബാക്കി സാധനങ്ങളും കൂടെ വാങ്ങിക്കുവാണ് കേട്ടോ. അപ്പോൾ ആ അച്ഛൻ എല്ലാത്തിലും ഇങ്ങനെ ഓരോ സാധനങ്ങൾ മേടിക്കുന്ന അനുസരിച്ച് അതിൻ്റെയൊക്കെ വില ഇങ്ങനെ ബുക്കിൽ എഴുതി എഴുതി ലാസ്റ്റ് കൂട്ടുവാണ് കേട്ടോ. ആ അച്ഛന് പ്രായമുള്ളതിൻ്റെയും പിന്നെ ഈ കണക്കും കാര്യങ്ങളും അത്ര വശമല്ലാത്തത് കൊണ്ടും ഇങ്ങനെ എഴുതി എഴുതി കൂട്ടുമ്പോഴത്തേക്കും ചിലപ്പോൾ പിശക് വരും. അപ്പം ഞാനിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഫോണിൽ കാൽക്കുലേറ്റർ ഉള്ളതുകൊണ്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരുപാട് വലിയ കണക്കൊക്കെ ആണെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ദേ പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഈ അച്ഛൻ്റെ കട ഇരിക്കുന്നിടത്ത് അത്ര വലിയ ക്ലാരിറ്റി ഇല്ല കേട്ടോ, ഒരു ഇരുളിമയാണ്. പിന്നെ ആ ഒരു ബൾബിൻ്റെ വെട്ടം മാത്രമേ ഉള്ളൂ, അങ്ങനെ അധികം വെട്ടം ഇങ്ങോട്ടേക്ക് കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുമ്പോൾ ആ ഒരു വെട്ടം മാത്രമേ ഇങ്ങോട്ടേക്ക് കിട്ടുന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ബില്ല് പേ ചെയ്തും ഓരോ സാധനങ്ങൾ മേടിക്കുന്നതൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുവാണ് കേട്ടോ. ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ മുട്ട മേടിക്കും. പിന്നെ വേറൊരു കടയുണ്ടായിരുന്നു, ആ കടയിൽ ഞങ്ങൾ പോകുമ്പോൾ അവിടെ നിന്ന് ഞാൻ മുട്ട മേടിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ അവിടെ നിന്ന് മേടിക്കാറില്ല. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചത് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ രണ്ട് കിറ്റ് സാധനങ്ങളായി. പച്ചക്കറി ഇനിയിപ്പോൾ ഒരു ശനിയാഴ്ച വരെയുള്ള പച്ചക്കറികളാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് നേരെ അകത്ത് വന്നു. ഇനി ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെക്കലാണ് എൻ്റെ പണി കേട്ടോ. ഇങ്ങനെ ഇതേപോലത്തെ കളർ പ്ലേറ്റ് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ വേറൊരു വലിയ അടപ്പനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്കും എല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും. ഞാൻ ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അനിയന് വിശക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അവൻ പണി കഴിഞ്ഞ് വന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഉടനെയാണ് കട്ടൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഉടനെ ഞങ്ങൾ കടയിലോട്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. എനിക്ക് ഈ വീട്ടിൽ ആര് വിശക്കണമെന്ന് പറഞ്ഞാലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിശപ്പ് മാറിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അനിയനും ചേട്ടനും എൻ്റെ പിള്ളേരാണെങ്കിലൊക്കെ വിശക്കണം എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുട്ട മേടിച്ചുകൊണ്ട് ഭാഗ്യം, കാരണം വേറെ കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം രണ്ട് മുട്ട പൊരിച്ച് അവന് ചോറ് കൊടുക്കാമെന്ന് കരുതി. മീൻ കറി അടുപ്പത്ത് വേകുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വന്നിട്ട് അവന് ചോറും കൊടുത്ത് പിന്നെ മുളകും ഉള്ളിയും കൂടെ ചാലിച്ച് കൊടുത്ത് തന്നിട്ട് ഞാൻ നേരെ വന്നിരുന്ന് എൻ്റെ പച്ചക്കറി സാധനങ്ങളൊക്കെ അങ്ങ് അടുക്കുകയാണ് കേട്ടോ. തേങ്ങ മേടിച്ചു, പിന്നെ തൈര് മേടിച്ചു. പിന്നെ ഞാൻ കുറേ ആയിട്ട് ഈ പൈനാപ്പിൾ ഇട്ട് മോര് കാച്ചാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞ ഓണത്തിന് ഞാൻ കാച്ചിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് വെള്ളരിക്കയും തക്കാളിയും അതൊക്കെ ഇട്ടാണ് കേട്ടോ മോര് കാച്ചാറ്. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ അനിയന് മാമ്പഴ പുളിശ്ശേരിയും പൈനാപ്പിൾ ഇട്ടുള്ള പുളിശ്ശേരിയൊക്കെയാണ് അനിയന് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവനെയും കൂടെ ഓർത്താണ് കേട്ടോ ഞാനിന്ന് പൈനാപ്പിൾ കണ്ടപ്പം മേടിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ട് പാക്കറ്റ് തൈരും അങ്ങ് മേടിച്ച്.
ഇനിയിപ്പോൾ രാവിലെ അത് കാച്ചി വെക്കാമല്ലോ. അപ്പോൾ അവന് ചോറൊക്കെ കൊടുത്തു വിട്ടതിന് ശേഷം പതിയെ ബാക്കി പണിയൊക്കെ നടത്താമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങയും പിന്നെ എന്താ വെളുത്തുള്ളി അതൊക്കെ മേടിക്കണം എന്ന് ഓർത്ത് കേട്ടോ അച്ചാറിടാൻ വേണ്ടി. പക്ഷേ മാങ്ങ മേടിക്കാനും വെളുത്തുള്ളി മേടിക്കാനൊക്കെ മറന്നു പോയി കേട്ടോ. ഞാൻ അതുകൊണ്ടിട്ട് കുറച്ച് നാരങ്ങ മാത്രമേ മേടിച്ചുള്ളൂ. അപ്പോൾ അത് അടുത്ത ദിവസം ഈന്തപ്പഴമൊക്കെ ചേർത്തിട്ട് അങ്ങ് ഇടാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ സാധനങ്ങളും അവിടെ നിരത്തി വെക്കുവാണ്. ഇനിയിപ്പം എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ഓരോ പാത്രത്തിലേക്കാക്കും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസത്തേക്കും ഇനിയിപ്പം രണ്ട് മൂന്ന് നാല് ദിവസത്തേക്കുള്ള തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടിക്കും ചാറ് കറിക്കും ഒക്കെ ഉള്ള കറി അങ്ങ് മേടിച്ച്, കറിക്കുള്ള സാധനങ്ങളങ്ങ് മേടിച്ച് കേട്ടോ. ക്യാരറ്റും ഞാൻ ഈ ക്യാരറ്റും പാവയ്ക്കയും മുട്ടയും കൂടെ ചിക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷേ എങ്കിൽ പാവയ്ക്ക മേടിക്കാൻ മറന്നുപോയി കേട്ടോ. ദേ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അവൻ്റെ ചോറും പാത്രത്തിൽ നിന്ന് കുറച്ച് മുട്ടയെടുത്ത് കഴിച്ചു. അവർ സിനിമയൊക്കെ കണ്ടിരിക്കുവാണ് കേട്ടോ. രാത്രിക്ക് ഏതോ ഒരു പടം ഏതാണെന്ന് ഓർക്കണില്ല, ആ ലൂസിഫറാന്ന് തോന്നുന്നു. ആ സിനിമയും കണ്ടങ്ങനെ ആസ്വദിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോഴത്തേ ഞാൻ സാധനങ്ങളെല്ലാം അവിടെ കുടഞ്ഞ് പെറുക്കിയൊക്കെ ഇട്ടു. ഒന്ന് രണ്ട് വെളുത്തുള്ളി കേട്ടോ മേടിച്ചുള്ളൂ. പിന്നെ കുറച്ച് കോവയ്ക്ക മേടിച്ചു, ചുമന്നുള്ളി, പിന്നെ അച്ചിങ്ങ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. ഇനി രാവിലെ ഏറ്റിട്ട് അവന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. രാവിലെ ഏറ്റാ ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഒരു പാത്രം എടുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ചേ ഇതേപോലത്തെ കളർ പ്ലേറ്റ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, വലിയ പാത്രം. ഇതിലൊരു നാലഞ്ച് കൂട്ടം കൊള്ളും. ഒരു ഒരു ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് നമുക്കിങ്ങനെ അടുക്കി അടുക്കി വെക്കാം കേട്ടോ. അങ്ങനെ ദേ ഞാൻ കോവയ്ക്കൊക്കെ പെറുക്കി വെച്ചു. പിന്നെ ക്യാരറ്റ്, ഉള്ളി അതെല്ലാം അങ്ങനെ ഓരോ അറേഞ്ച് അറേഞ്ചായിട്ട് വെക്കും കേട്ടോ. എളുപ്പം എളുപ്പം എടുക്കാൻ പാകത്തിനുള്ള ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ അടുക്കളയിലെ ആ ഒരു മേശയുടെ അടിയിൽ കൊണ്ടാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ ദേ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി പൊതിച്ചോറിലേക്ക് കേട്ടോ. അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി ഒരു മുട്ടയും പൊരിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ രാവിലെ പിന്നെ ഇതൊക്കെ പെട്ടെന്ന് വേകും. അതുകൊണ്ട് തന്നെ ഞാൻ അധികം രാവിലെ അങ്ങ് എഴുന്നേറ്റില്ല കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ എഴുന്നേറ്റത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ റൂമിൽ ഫാനും ഇട്ടിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ മരം മുറിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ചെറിയ സൗണ്ട് ഇഷ്യൂസ് കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ദേ ഞാൻ അവിടെ നിന്ന് അച്ചിങ്ങയൊക്കെ റെഡിയാക്കുവാണ് കേട്ടോ. എന്നോട് കഴിഞ്ഞ ദിവസം കുറച്ച് ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എനിക്ക് മെസ്സേജ് അയക്കാനും കമൻറ്റ് ബോക്സിലൊന്നും ആരും തന്നെ എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ വീഡിയോയ്ക്കാണെങ്കിലും എന്നോടാണെങ്കിലും ഒരു അഭിപ്രായം പറയാറില്ല കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്, കുറച്ച് തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനെ അധികം വഴിയിലോട്ടൊന്നും ഇറങ്ങാറില്ല, പുറത്തോട്ടൊന്നും പോകാറില്ല. വീട്ടിൽ തന്നെ എപ്പോഴും ഇരിക്കുന്ന, റൂമിൽ തന്നെ ഇരിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം പിള്ളേരെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കൊറിയറൊക്കെ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിട്ട് വഴിയിലോട്ട് പോകുമ്പോഴത്തേക്കും എന്നെ ചേച്ചിമാർ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ എന്നെ തിരക്കുന്നത്. അല്ലെങ്കിൽ ചേട്ടനോടൊക്കെ ചിലപ്പോൾ ചോദിക്കും ഞാനിവിടെ ഇല്ലേ, കാണാറില്ല, അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് ഇനി നൈറ്റി ഇടണ്ട, ഇങ്ങനെ അമ്മച്ചി ലുക്കുള്ള നൈറ്റിയൊക്കെ ഇടുമ്പോഴത്തേക്കും ബോറാണ്, ഇനി നൈറ്റി ഇട്ടുകൊണ്ട് വഴി കണ്ടു കഴിഞ്ഞാൽ എന്നെ അവിടുന്ന് ഓടിക്കുമെന്ന് ചേച്ചിമാർ പറഞ്ഞു കേട്ടോ.
എനിക്ക് ചേരുന്ന വേഷങ്ങൾ മാത്രം ഇട്ടാൽ മതി, നൈറ്റിയൊക്കെ ഇങ്ങനെ കുറച്ചും കൂടെ പ്രായമായതിന് ശേഷമൊക്കെ ഇട്ടാൽ മതി, ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നൈറ്റിയൊക്കെ ഇടണതാണ് നല്ലത്, ഇപ്പം നൈറ്റി ഒന്നും ഇടണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ നേരത്തെ മുതലേ നൈറ്റി അങ്ങനെ ഇടത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൈറ്റി ഇടുന്നത്. അതാകുമ്പോഴത്തേക്കും നല്ല എന്താ പറയുക കംഫർട്ടുമാണ്, നമുക്ക് ചൂടും അധികം എടുക്കത്തില്ല, ആവി എടുക്കത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നൈറ്റി കൂടുതൽ ഇടുന്നത്. എനിക്ക് അത്ര വലിയ ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ല. പിന്നെ ഇപ്പോൾ ഫീഡിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് നൈറ്റിയാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിമാരങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തു എനിക്ക് നൈറ്റി അങ്ങ് ഒഴിവാക്കിയേക്കാം. പിന്നെ ഞാനും മടുത്ത് അങ്ങനെ പിന്നെ ചുരിദാറിലേട്ട് കിടക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഞാൻ ചുരിദാർ തന്നെയാണ് ഇട്ടുകൊണ്ട് നടക്കാറ് വീട്ടിൽ കൂടെ. അതുപോലെ ഈ ത്രീ ഫോർത്തും ടീഷർട്ടും അതൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ വീട്ടിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കാറ്. അപ്പോൾ ചേച്ചിമാർ നമ്മളോട് ഓരോരുത്തർ ഇങ്ങനെ ഓരോ അഭിപ്രായം പറയുമ്പോഴത്തേക്കും ഡെയിലി നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമോ, നമ്മുടെ വീഡിയോ മുടങ്ങാണ്ട് കാണുകയും ചെയ്യുന്ന ചേച്ചിമാർ പറയുമ്പോഴത്തേക്കും നമുക്ക് കേൾക്കാണ്ടിരിക്കാൻ പറ്റുകയില്ലല്ലോ. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ചേച്ചിമാരായിരിക്കും. നമ്മൾ ഇന്ന ഇന്ന വേഷങ്ങൾ ഇടുമ്പോഴത്തേക്കും ചിലപ്പോൾ ബോറായിട്ട് തോന്നുവാണെങ്കിൽ അവർ അവരുടെ അഭിപ്രായം തുറന്ന് പറയും കേട്ടോ. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. എന്നോട് നേരിട്ട് കണ്ടപ്പോഴത്തേക്കും പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എങ്കിൽ നൈറ്റി അങ്ങ് ഉപേക്ഷിച്ചേക്കാന്ന് ഓർത്തിട്ട് പിന്നെ നൈറ്റി ഒന്നും ഇനിയിപ്പം യൂസ് ചെയ്യണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്കെങ്ങാനും ഉപയോഗിച്ചെങ്കിലായി, പറയാൻ പറ്റത്തില്ല എൻ്റെ കാര്യമായതുകൊണ്ട്. അങ്ങനെ ദേ ഞാനങ്ങനെ സംസാരിച്ചിരുന്നത് കുറച്ച് അച്ചിങ്ങയുണ്ട് രണ്ട് കെട്ട് ഞാനിങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അര കിലോയുടെ. അപ്പോൾ അത് രണ്ടും കൂടി രണ്ടും എടുക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം അവന് ചോറിൻ്റെ കൂടെ കൊടുത്തും പിന്നെ വീട്ടിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇന്നലെ അച്ഛൻ മാച്ചാങ്കുറിച്ചിൽ മേടിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ആ കറി ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അച്ചിങ്ങയൊക്കെ അരിഞ്ഞ് വേഗം അടുപ്പത്താക്കിയിട്ട് ഞാൻ അവിടെ എല്ലാം അടിച്ചു വരുവാണ് കേട്ടോ. ഞാൻ രാത്രിക്കായതുകൊണ്ടും ഇപ്പോൾ വെളുപ്പിന് വെട്ടം വീഴാത്തതുകൊണ്ടും ഒക്കെ ഞാൻ അവിടെ തന്നെ അങ്ങ് എല്ലാ ഉള്ളിയൊക്കെ പൊളിച്ചങ്ങ് ഇടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കറി അടുപ്പത്ത് കയറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവിടെ എല്ലാം അങ്ങ് അടിച്ചു വാരും കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം അടിച്ചു വാരി പിന്നെ ദേ ഇവിടെ വെട്ടത്തിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ അമ്മ അവിടെ നിന്ന് ചോറൊക്കെ വെച്ച് അടുപ്പത്ത് കുടിവെള്ളം ഉണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പത്ത് കട്ടൻ ചായ, അപ്പുറത്ത് കുടിവെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ വെച്ച് വാർത്തിട്ടുണ്ട്. അങ്ങനെ ദേ അച്ഛൻ അവിടെ ഇരുന്ന് മുറുക്കാനിരിക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ വന്ന് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. കുറച്ച് പാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നെന്തോ ദൈവഭാഗ്യം കൊണ്ട് അധികം പാത്രമൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു ലോഡ് പാത്രം കാണുന്നതാണ്. പാത്രം കഴുകി തന്നെ ഞാൻ മടുക്കും കേട്ടോ. അങ്ങനെ അവിടെ നിന്നിട്ട് ആ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകുവാണ്. ഇന്നലെ രാത്രിക്ക് തന്നെ ഞാൻ കുറുക്കുണ്ടാക്കണ പാത്രവും ചട്ടിയും സാധനങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എടുത്ത കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നലെ വൈകിട്ട് അച്ഛനും അമ്മയൊക്കെ ചോറിൻ്റെ കുറച്ച് പാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് ഇവിടെ നമുക്ക് രാത്രിക്ക് അങ്ങനെ വലിയ വെട്ടവും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ടാണ് രാത്രിക്ക് അങ്ങനെ കഴുകി വെക്കാത്തത് കേട്ടോ. ചില സമയത്ത് എനിക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ വൈകുന്നേരം എല്ലാം അങ്ങ് കഴുകി വെക്കും. ഇല്ലെങ്കിൽ അവിടെ എല്ലാം ഇങ്ങനെ വെള്ളമൊഴിച്ച് കുതിർത്തിട്ടേക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും കഴുകാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അങ്ങനെ അപ്പം നല്ല വെയിലൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ആ പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചേക്കാമെന്ന് കരുതി കേട്ടോ. ഇവിടെയൊക്കെ വെയിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്, നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഫാൻ വേണം. എൻ്റെ മേത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോ ഫാൻ ഫിറ്റ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അത്രയ്ക്കും ചൂടാണ് എനിക്ക്. വേറെ ആർക്കും ഇത്രയും ചൂട് കാണത്തില്ല. എനിക്ക് എന്താണെന്നറിയത്തില്ല. എനിക്ക് ഞാൻ ഒരുപാട് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചത് കൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും ശരീരത്തിന് ചൂട്. രാവിലെയും രാത്രിക്കും മഞ്ഞത്തും മഴയത്തും ഒക്കെ എനിക്ക് ചൂടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു ശകലം പോലും തണുപ്പ് കിട്ടാറില്ല, ഒട്ടും തണുപ്പ് കിട്ടാറില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഫാൻ വേണം. ഇപ്പം ഞാൻ പാത്രം കഴുകി കഴിഞ്ഞാലും പാത്രം കഴുകിയിട്ട് ഓടിച്ചെന്ന് റൂമിലിരിക്കും, കുറച്ച് നേരം കാറ്റ് കൊള്ളും, പിന്നെ ഇറങ്ങി വരും. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ റൂമിലോട്ട് പോകും, എന്നിട്ട് ഓടി വരും, പിന്നെ അടുത്ത ജോലി ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. കാരണം ഒട്ടും പറ്റത്തില്ല, കാറ്റില്ലാണ്ട് പറ്റത്തില്ല. റൂമിൽ ഫാൻ ഇട്ടിട്ട് ഞാൻ ഫാൻ ഓഫ് ആക്കാണ്ട് തന്നെ ഇറങ്ങിപ്പോരുന്നത്. കാരണം ഇടയ്ക്ക് റൂമിലോട്ട് കയറുന്ന സമയത്ത് എനിക്ക് കയറുമ്പോഴേ കാറ്റ് വേണം കേട്ടോ. കാരണം അത്ര ചൂടാണ്. നമുക്കത് ഫാൻ ഇട്ട് ഫാൻ കറങ്ങി വന്നെ ആ ഒരു സമയം പോലും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ദേ പെട്ടെന്ന് വെയിലൊക്കെ മൂക്കുന്നതിന് മുന്നേ ഞാൻ അവിടെ നിന്നിട്ട് പാത്രങ്ങളെല്ലാം കഴുകുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അമ്മയുടെ പങ്ക് പാത്രമൊക്കെ അമ്മ കഴുകും, ഞാനെടുത്ത പാത്രങ്ങളെല്ലാം ഞാനങ്ങ് കഴുകി വെക്കും കേട്ടോ. അമ്മ ഇനിയിപ്പം പതിയെ അവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പാത്രങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് എൻ്റെ പാത്രം കഴുക്കെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം എടുത്ത് നേരെ റൂമിലോട്ട് കൊണ്ടുവരും കേട്ടോ. അമ്മ അടുക്കള ഇരിപ്പുണ്ട് കേട്ടോ ചോറൊക്കെ വെച്ചോണ്ട്. അപ്പോൾ ഇത് എല്ലാം റൂമിൽ കൊണ്ടുവന്നിട്ട് അതെല്ലാം അതാത് സ്ഥാനത്തങ്ങ് വെക്കും കേട്ടോ. ഇവിടെ കുറേ കൂടുകൾ തൂങ്ങിക്കിടക്കണ അനിയന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കൂടുകളാണ് കേട്ടോ. അതിലാണിങ്ങനെ ഓരോ ദിവസവും ചോറൊക്കെ ഉച്ചത്തേക്കും പത്ത് മണിക്കുള്ള ചോറൊക്കെ അതിലിങ്ങനെ എടുത്ത് പൊതിഞ്ഞ് കൊടുത്ത് വിടുന്ന അതിന് വേണ്ടിയിട്ട് അവിടെ തൂക്കി തൂക്കി ഇട്ടേക്കണം കേട്ടോ. കഴുകി ഉണക്കിയൊക്കെ തൂക്കി ഇട്ടേക്കണ കൂടുകളാണ് കേട്ടോ ആ പാത്രത്തട്ടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ കിടക്കുന്നത്. അങ്ങനെ ദേ പാത്രങ്ങളെല്ലാം ഞാനവിടെ അതാത് സ്ഥാനത്ത് വെച്ച് കൊച്ചിൻ്റെ കുറുക്കിൻ്റെ ഇതും ചീനച്ചട്ടിയും വെള്ളവും പിന്നെ അമ്മയ്ക്കുടെ ഒരു ഗ്ലാസ് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നായിരുന്നു കേട്ടോ. അത് ഞാൻ വീണ്ടും കൊണ്ടുപോയി പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോയി. അതിന് ശേഷം അനിയന് ചോറ് കൊണ്ടുപോകാനുള്ള ഇല വെട്ടാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ഇന്ന് ഞാൻ ഇല വെട്ടിയത് നമ്മുടെ ഇപ്പുറത്തെ മുറ്റത്ത് നിൽക്കുന്ന വാഴയെന്നാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു നല്ല വീതിയുള്ള ഒരു ഇല നിൽപ്പുണ്ട് കേട്ടോ. അന്ന് അതങ്ങ് വെട്ടാമെന്ന് കരുതി. ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് മുറ്റത്തേക്ക് ഇറങ്ങണ്ട, നമ്മുടെ ആ കുഞ്ഞ് ഷെഡ് കെട്ടിയേക്കണതിൻ്റെ അവിടെയാണ് നമ്മുടെ വാഴത്തോട്ടം. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങണ്ട, ഇവിടെ നല്ല ഇലയുണ്ടല്ലോ, നല്ല കട്ടിയുള്ള വീതിയുള്ള ഇലയുണ്ടല്ലോ.
അങ്ങനെ ദേ നല്ല വലിയ ഇലയൊക്കെ എടുത്ത് മുറിച്ചതിന് ശേഷം പിന്നെ ബാക്കി വന്നങ്ങ് കട്ട് ചെയ്ത് കളയുവാണ് കേട്ടോ. നമ്മൾ മേളിൽ നിന്ന് ഒരു ഇല കണ്ടിക്കുമ്പോഴത്തേക്കും കുറച്ച് വലിയ ഇല കണ്ടിക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് പാകത്തിന് മുറിച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ആ സൈഡിൽ ചേട്ടൻ നിൽപ്പുണ്ട്. ചേട്ടനോടാണ് കേട്ടോ ഞാൻ വർത്താനമൊക്കെ പറയുന്നത്. വർത്താനമൊക്കെ പറഞ്ഞ് ഇലയൊക്കെ മുറിച്ച് അങ്ങനെ ഇലയൊക്കെ നേരെ ദേ അകത്തോട്ട് കൊണ്ടുവന്നു കേട്ടോ. അമ്മയാണ് ഉച്ചത്തേക്കുള്ള ചോറെടുക്കുന്നത്. ഞാനാണെങ്കിൽ ഇങ്ങനെ പൊതിച്ചോറൊക്കെ കെട്ടണ ദിവസം പത്ത് മണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊതിച്ചോറിൽ ഞാനാണ് കേട്ടോ ചോറൊക്കെ ഇടുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ ഇലയൊക്കെ പെട്ടെന്ന് വാട്ടി പെറുക്കി വേഗം തന്നെ ഒരു മുട്ടയും പൊരിച്ചിട്ട് നേരെ ചോറ് പൊതിയാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഇന്ന് അധികം കറികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും മുട്ട പൊരിച്ചത് മാത്രമേ ഉള്ളൂ. എനിക്കിങ്ങനെ ഇലപ്പൊതി കെട്ടുമ്പോഴത്തേക്ക് ഒരുപാട് കറികൾ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അനിയന് തീരെ ഇഷ്ടമില്ല. അവന് ഒന്നോ രണ്ടോ കറികൾ മാത്രമേ കേട്ടോ ഇഷ്ടമുള്ളൂ. പിന്നെ പണി സൈറ്റിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കറികൾ ഞാൻ കൂടുതൽ വെക്കാറുണ്ട് കേട്ടോ നേരത്തെയൊക്കെ. ഇപ്പം അങ്ങനെ ആൾക്കും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഒന്ന് രണ്ട് പണിക്കാരൊക്കെ ചിലപ്പോൾ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് കറി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങനെ വെക്കാറുമില്ല, ഉണ്ടാക്കാറുമില്ല കേട്ടോ.
അങ്ങനെ ദേ അവിടെ നിന്ന് ഇലപ്പൊതിയൊക്കെ കിട്ടുവാണ് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം എൻ്റെ ട്രൈപ്പോഡൊന്ന് ചലിക്കുന്നത്. കാരണം എൻ്റെ ട്രൈപ്പോഡിൻ്റെ ആ കാല് പകുതി അങ്ങ് വിട്ടുപോയി കേട്ടോ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും. അത് ഞാനിങ്ങനെ ഒരു മേശയുടെ അടിയിലോട്ട് ഇങ്ങനെ കയറ്റി കുറച്ച് സൂം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കിയാണ് കേട്ടോ വെക്കുന്നത്, വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ കാല് ചെറുതായിട്ട് അതിൻ്റെ വിടവിൽ കയറി അത് പൊട്ടിയിരിക്കുവാണ് കേട്ടോ. അപ്പം ബാക്കിയും കൂടെ അറിയാണ്ട് തട്ടിയപ്പോഴത്തേക്കും അതിൻ്റെ കാല് ബാലൻസും കൂടെ അങ്ങ് ഒടിഞ്ഞു പോയി കേട്ടോ. ഭയങ്കര സങ്കടമായി. ഇന്ന് വലിയൊരു വ്ളോഗ് എടുക്കാന്നൊക്കെ കരുതിയിരുന്നതാണ് കേട്ടോ രാവിലെ തൊട്ടുള്ളത്. പക്ഷേ എങ്കിൽ വീഡിയോ മുഴുവിപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അനിയൻ പറഞ്ഞു ഇനിയിപ്പോൾ സമയമില്ല, വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അതൊക്കെ കെട്ടുകമ്പിയിട്ട് കെട്ടി റെഡിയാക്കി തരാം, അപ്പോൾ അടുത്ത ദിവസം വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഭയങ്കര സങ്കടവും ആയിപ്പോയിട്ടോ. ഇനിയിപ്പോൾ ട്രൈപ്പോഡ് റെഡിയാക്കിയിട്ടേ വീഡിയോ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata bye bye see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. പിന്നെ അപ്പുറത്ത് ടി വി വെച്ചേക്കണേൻ്റെയും പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ റൂമിൽ ഫാൻ ഇട്ടേക്കണേൻ്റെയും പിന്നെ തൊട്ടടുത്ത വീട്ടിൽ മരം മുറിക്കണേൻ്റെയൊക്കെ ചെറിയ ചെറിയ സൗണ്ട് ഇഷ്യൂസും പിള്ളേരെ വഴക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ സൗണ്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ ബൈ.